മലബാറിൽ അതിവേഗം പ്രചരിക്കുന്ന mec seven എന്ന വ്യായാമ കൂട്ടായ്മ അടുത്തിടെ വിവാദമായി. പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ വിശദീകരണങ്ങളുമായി രംഗത്തെത്തിയതോടെ വിവാദങ്ങൾ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി ഒരു രൂപയുടെ പോലും ചിലവില്ലാതെ ഇത്തരത്തിൽ വലിയൊരു ആരോഗ്യ സംരക്ഷണ കൂട്ടായ്മ പടർന്നു പന്തലിച്ചുവെന്ന വാർത്ത ലോകമെങ്ങും പരന്നുവെന്നതാണ് ഇതുകൊണ്ടുണ്ടായ നേട്ടം. ചർച്ചകളും വിവാദങ്ങളും ഉയരുന്നത് ജനാധിപത്യ സമൂഹത്തിൽ ആരോഗ്യകരം തന്നെയാണ്. നല്ലതും മോശമായതും തിരിച്ചറിയാനും അത് സഹായകമാകും. എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയമോ മതമോ വിശ്വാസ സംഹിതകളോ കൂട്ടിക്കുഴയ്ക്കുന്ന പ്രവണത കുറച്ചു കാലമായി കണ്ടുവരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം ശക്തമായതോടെ ആർക്കും എന്തും പ്രചരിപ്പിക്കാമെന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതും. ഇത് ഏറ്റവും മോശം രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് സംഘ് പരിവാർ സംഘടനകളാണെന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ വിഷയത്തിലും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും ചാടി വീഴുകയും എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ ഉടൻ തന്നെ എത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിരാവിലെ നടത്തുന്ന വ്യായാമ പരിപാടിയിൽ എന്തോ കാര്യമായ ഭീകരപ്രവർത്തനം നടത്തുന്നുവെന്ന് സ്ഥാപിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ചില സമുദായ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. ഒട്ടേറെ മേഖലകളിൽ രാജ്യത്തിന് മാതൃകയാകുന്ന വളർച്ചയും വികസനവും നേടാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജീവിത രീതിയിൽ കാര്യമായ മാറ്റം വന്നതോടെ അത് കേരളീയരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചു. ജീവിതശൈലി രോഗങ്ങളും മറ്റും സർവ്വസാധാരണമായി. വണ്ണവും കുടവയറും ആരോഗ്യത്തിന്റെ ലക്ഷണങ്ങളായി മുൻപ് കണ്ടിരുന്നുവെങ്കിൽ ഇന്നത് രോഗലക്ഷണം സ്ഥിരീകരിക്കുന്നതിന്റെ അളവുകോലായി. ഏത് ഡോക്ടറുടെ അടുത്ത് ചെന്നാലും വ്യായാമം വേണമെന്ന് നിഷ്കർഷിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇത് മുതലാക്കാനായി നാട്ടിലെമ്പാടും ജിംനേഷ്യങ്ങളും യോഗ പരിശീലന കേന്ദ്രങ്ങളും മുളച്ചുപൊന്തി. ഇതിനിടെയാണ് mec seven വിവാദവും ഉയർന്നത്. അർദ്ധസൈനിക സർവീസിൽ നിന്ന് വിരമിച്ച മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിലെ പി സലാഹുദ്ദീൻ തുടക്കമിട്ട ആരോഗ്യ പ്രസ്ഥാനമാണ് mec seven അഥവാ മൾട്ടി എക്സർസൈസ് കോമ്പിനേഷൻ. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരമായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തന്റെ നാട്ടിൽ ലഘു വ്യായാമ പരിശീലന പരിപാടി തുടങ്ങുന്നത്. Aerobics, physiotherapy, yoga, meditation, face massage, acupressure, deep breathing തുടങ്ങി പഴയതും പുതിയതുമായ ഏഴു തരത്തിലുള്ള രീതികൾ സംയോജിപ്പിച്ച് ദിവസം ഇരുപത് മിനിറ്റ് വേണ്ടിവരുന്ന ഇരുപത്തിയൊന്ന് വ്യായാമ മുറകൾ ഉൾക്കൊള്ളുന്നതാണ് mec seven വ്യായാമ പരിശീലന പദ്ധതി. ആദ്യത്തെ പത്ത് വർഷക്കാലം തന്റെ പ്രദേശത്തു മാത്രം മുടങ്ങാതെ നടത്തി. കൊറോണ വ്യാപനത്തിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർന്നതോടെ മുതിർന്ന പൗരന്മാർ അടക്കമുള്ളവർ കൂട്ടത്തോടെ ഈ വ്യായാമ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നു. കേട്ടറിഞ്ഞവരൊക്കെ ഇതിന്റെ ഭാഗമാകുകയും അതാത് പ്രദേശങ്ങളിൽ കൂട്ടായ്മകൾ രൂപീകരിച്ച വ്യായാമ മുറകൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും വിവിധ പ്രദേശങ്ങളിൽ പുതിയ ശാഖകൾ ആരംഭിക്കുന്നത്. രണ്ടു വർഷം പിന്നിട്ടപ്പോഴേക്കും വിവിധ പ്രദേശങ്ങളിലായി രണ്ടായിരത്തോളം കൂട്ടായ്മകളുണ്ടായി. എല്ലാ പ്രായക്കാർക്കിടയിലും ഈ വ്യായാമ പദ്ധതി പ്രചാരം നേടി. മധ്യവയസ്കരായ സ്ത്രീകളാണ് കൂട്ടത്തോടെ എത്തിയത്. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് കൂടുതലായും പങ്കെടുക്കുന്നത്.
ഇപ്പോൾ U A E, Saudi Arabia ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കും ഫീസില്ലാത്ത വ്യായാമ പരിശീലന പരിപാടി വളർന്നുവെന്ന് സംഘാടകർ വ്യക്തമാക്കുന്നു. ഇതിനിടെയാണ് വർഗീയ താൽപര്യത്തോടെ ചിലർ ഇതിൽ നുഴഞ്ഞുകയറിയതായുള്ള വിവാദം ഉയർന്നത്. എന്നാൽ എല്ലാ മതവിശ്വാസങ്ങളിലും രാഷ്ട്രീയ സംഹിതകളിലും വിശ്വസിക്കുന്നവർ ഇതിലുണ്ടെന്നാണ് കൂട്ടായ്മയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ അവകാശപ്പെടുന്നത്. ഇനി അത്തരത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഏത് ഏജൻസിക്കും ഇതേക്കുറിച്ച് അന്വേഷിക്കാമെന്നും അവർ വ്യക്തമാക്കുന്നു. ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ ഇടപെട്ട് നിജസ്ഥിതി അറിയുന്നത് ഗുണകരമാണ്. എന്നാൽ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാതെ തികച്ചും അതാത് പ്രദേശങ്ങളിലെ ജനങ്ങൾ ഒത്തുകൂടി വ്യായാമ പരിശീലനം നടത്തുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. സ്ഥാപിത താൽപര്യക്കാരും ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികളും എവിടെയും നുഴഞ്ഞുകയറി അവരുടെ താൽപര്യങ്ങൾ ഗൂഢമായി പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തും. അതിനെ ചെറുക്കാനുള്ള ജാഗ്രതയാണ് പൊതുസമൂഹവും ഭരണ സംവിധാനങ്ങളും പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും പുലർത്തേണ്ടത്.